4 ലക്ഷം സബ്സ്ക്രൈബറുള്ള ഒരു ചാനൽ, അത് ഈ ചാനൽ തന്നെ. ചാനലിൻ്റെ വ്യൂസ് എന്ന് പറയുന്നത് 100 വ്യൂസിലും അല്ലെങ്കിൽ 200 വ്യൂസിലൊക്കെ ഒതുങ്ങിപ്പോകുന്നു. എന്തുകൊണ്ടാണ്? ഇന്നൊരു കമൻറ്റ് വന്നിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഫേക്ക് സബ്സ്ക്രൈബേഴ്സ് ചെയ്തു, അങ്ങനെയാണ് എൻ്റെ ചാനലിൽ ഇത്രയും സബ്ബായത്. ഒരു കാര്യം ആദ്യം മനസ്സിലാക്കുക, ഫേക്ക് സബ്സ്ക്രൈബറൊക്കെ ചെയ്ത് ഇങ്ങനെ ചെയ്ത് കൂട്ടാൻ പറ്റുമെന്ന് എനിക്ക് അറിയും കൂടിയില്ല. അങ്ങനെ കൂട്ടുകയാണെങ്കിൽ തന്നെ മീൻസ് എനിക്ക് പ്ലേ ബട്ടണും അതുപോലെ തന്നെ വെരിഫിക്കേഷൻ ടിക്കൊക്കെ കിട്ടിയിട്ടുള്ളതാണ്. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതൊന്നും കിട്ടാനുള്ള സാധ്യതകളില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പം ഒരു രീതിയിലും, അതായത് ഒരു അഡ്വർടൈസ്മെൻറ്റ് പോലും കൊടുത്തിട്ട് ഞാൻ എൻ്റെ ചാനൽ പ്രൊമോട്ട് ചെയ്യാനോ അങ്ങനെയൊന്നും ശ്രമിച്ചിട്ടില്ല. പിന്നെ എങ്ങനെ 4 ലക്ഷം സബ്സ്ക്രൈബർ ആയി, അത് എന്തുകൊണ്ടാണ് ഈ വ്യൂ കൗണ്ട് ഇത്ര കുറവ് എന്നൊക്കെ ഉള്ള ചോദ്യത്തിനുള്ള ഉത്തരം ഞാൻ പറഞ്ഞുതരാം. ഇനി യൂട്യൂബ് ചാനൽ തുടങ്ങുന്നവർക്കും തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും ഒക്കെ ഉപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. ഞാൻ അത്യാവശ്യം 2013-ലാണ് ഈ ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. 2013-ൽ ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നു. അന്ന് പ്രത്യേകിച്ച് കണ്ടന്റൊന്നുമില്ല. ഗിറ്റാർ പഠിക്കാൻ പോയ രണ്ടോ മൂന്നോ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നു 2013-ൽ. 2017 കോവിഡിൻ്റെ സമയത്താണ് വീഡിയോസ് പ്രോപ്പറായിട്ട് അപ്ലോഡ് ചെയ്യുന്നത്. അതിൻ്റെ ഇടയിലൊക്കെ വീഡിയോസ് അപ്ലോഡ് ചെയ്തു, വ്ളോഗ്, അങ്ങനത്തെ ചെറിയ ചെറിയ കണ്ടൻറ്റ്. എന്നാലും ഒരു ഡീറ്റെയിൽഡ് വീഡിയോസും കാര്യങ്ങളൊക്കെ ആ ഒരു സമയത്തൊന്നുമില്ല. ഒരു പ്രോപ്പർ കണ്ടൻറ്റ് നമുക്കില്ല. 2017-ൽ വീഡിയോസ് ഇടാൻ തുടങ്ങുന്നത്, ലൈവാണ് ചെയ്തു തുടങ്ങിയത്. അപ്പോൾ നമ്മളെ കയ്യിലുണ്ടായിരുന്ന ഒരു ആൻഡ്രോയിഡ് ഫോണിൽ നമ്മുടെ ഗെയിം കളിക്കുന്ന PUBG stream ചെയ്യുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെയാണ്. ഈ കാസ്ട്രോ എന്ന് പറയുന്ന സ്ട്രീമറുടെ ആ ഒരു വീഡിയോ, മീൻസ് ആ ഒരു സ്ട്രീമൊക്കെ കണ്ടിട്ടാണ് ഞാൻ സ്ട്രീം ചെയ്യാൻ തുടങ്ങിയത്. BGMI ഹോസ്റ്റലിലായിരുന്നപ്പം ഹോസ്റ്റലിൽ ചെക്കന്മാർ കളിക്കുന്നുണ്ട്, അപ്പോൾ അവരോട് കളിച്ച് അങ്ങനെ BGMI അല്ലെങ്കിൽ BGMI ആ സമയത്തിലല്ലോ PUBG start ചെയ്യുന്നതാണ്. PUBG live stream തുടങ്ങി. പിന്നെ കുറച്ചും കൂടി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കോവിഡിൻ്റെ സമയമൊക്കെ ആയപ്പം റെഗുലർ സ്ട്രീമിങ്ങിലേക്ക് വന്നു. അന്നൊക്കെ PC എന്ന് പറഞ്ഞാൽ ലാപ്ടോപ്പായിരുന്നു. അതിനകത്ത് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ സ്ട്രീം ചെയ്യുന്ന ഭയങ്കര ബഫറിങ്ങും കാര്യങ്ങളൊക്കെയാണ്. ഒരാൾ ലൈവ് വാച്ച് ചെയ്യാണ്ടാവും, ഒന്നോ രണ്ടോ ആൾക്കാർ ലൈവ് വാച്ച് ചെയ്യുന്നുണ്ടാവും. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് കാസ്ട്രോ എന്ന് പറയുന്ന വ്യക്തിയുടെ ഒരു റെയ്ഡ് കിട്ടുന്നു. അങ്ങനെ ചാനൽ ഇപ്പോൾ 1000 സബ്സ്ക്രൈബേഴ്സും 4000 വാച്ച് അവറും. ഈ 2013-ൽ തുടങ്ങിയ സമയത്ത് ഈ സംഭവമൊന്നും വേണ്ടായിരുന്നു. പക്ഷേ 2017 ആയ സമയത്ത് 4000 വാച്ച് അവറും അതുപോലെ തന്നെ 1000 സബ്സ്ക്രൈബറും ഉണ്ടായാൽ മാത്രമേ നമ്മുടെ ചാനൽ മോണിറ്റൈസ് ആവൂ, നമുക്കിന്ന് എന്തെങ്കിലും പൈസ കിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും സ്ട്രീം ചെയ്യുന്നുണ്ട്. അപ്പോൾ മോണിറ്റൈസേഷന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് കാസ്ട്രോയുടെ റെയ്ഡ് കിട്ടുന്നത്. അങ്ങനെ 1000 സബ്സ്ക്രൈബർ ആവുന്നു. അപ്പം വീഡിയോസും അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ, ഗെയിമിംഗ് വീഡിയോസ് അല്ലാണ്ട് ഓരോ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ. നമുക്കിത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിത് പറഞ്ഞുതരാൻ ആരും ഉണ്ടായിരുന്നില്ല. ഞാൻ ആകെ കണ്ടിട്ടുള്ള കാസ്ട്രോയുടെ ഒരു സ്ട്രീമും കാസ്ട്രോയുടെ ചാനലിൽ പോകുന്നതും അങ്ങനെ കാസ്ട്രോ വീണ്ടും ഇതാക്കുന്നതും ഇതിനകത്ത് കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂവും കാര്യങ്ങളൊക്കെയാണ് അറിയുന്നത്.
അപ്പം അതൊക്കെ അറിഞ്ഞതിന് ശേഷം ഞാൻ യൂട്യൂബ് ചാനലിൽ വീഡിയോസ് ഇടുന്നു, യൂട്യൂബ് ലൈവ് ഇടുന്നു. ഒരു മനുഷ്യൻ, അതായത് എനിക്കിതിൻ്റെ പ്രോപ്പറായിട്ട് ആഡ്സെൻസ് എങ്ങനെ ചെയ്യണം, അല്ലെങ്കിൽ യൂട്യൂബ് ചാനലിൽ എന്താണ് ചെയ്യേണ്ടത്, ഒന്നും എനിക്കൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. ഞാൻ എങ്ങനെയൊക്കെയോ നോക്കി പിന്നെ തെറ്റുകൾ കുറേ ചെയ്ത് അങ്ങനെയൊക്കെയാണ് ഈ ഒരു ചാനലിൽ ഇതാക്കിയത്. ഒരാൾ ഇതിനെപ്പറ്റി പറഞ്ഞു തരാണ്ടായിരുന്നെങ്കിൽ ഒരു നീശ് നമുക്ക് വേണമെന്നുള്ള രീതിയിൽ ഒന്ന് ബേസിക്കായിട്ടൊരു പുഷെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ, പിന്നെ നിങ്ങൾക്കറിയാം യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന സമയത്ത് നമുക്കൊരു പ്രോപ്പർ സപ്പോർട്ടോ അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായില്ല. ഇത് എന്തിനാ വീഡിയോ ഇടുന്നതെന്ന് പോലും പറഞ്ഞു തരാൻ, അല്ലെങ്കിൽ വീഡിയോ ഇടുന്നത് എന്തിനാ, നീ എന്തിനാ ഈ കോമാളിത്തരം കാണിക്കുന്നതെന്നുള്ളൊരു ചോദ്യം അല്ലാണ്ട് ചാനലിൻ്റെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ ചാനലിന് വീട്ടുകാരുടെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ അവരുടെ ഒന്നും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, കുറ്റം പറയുന്നില്ല. Because അവർക്ക് ഇതിനെപ്പറ്റി ഒന്നും അറിയില്ല. എനിക്കും പ്രോപ്പർ നോളജ് ഒന്നുമില്ല. എല്ലാവരും ചെയ്യുന്നു, അപ്പോൾ ഞാൻ ചെയ്യുന്നു, എന്തോ റവന്യൂ കിട്ടുന്നുണ്ടെന്ന് പറയുന്നത്. അങ്ങനെ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്ത് ലൈവ് കണ്ടിന്യൂസ്ലി ലൈവ് ഇടാൻ തുടങ്ങി. കൂട്ടുകാരന്മാരുണ്ടായിരുന്നു, അവരുടെ കൂടെ PUBG കളിക്കാൻ തുടങ്ങി, ലൈവ് ഇടാൻ തുടങ്ങി. ഓരോരുത്തർ ഒരു വ്യൂസ്, അങ്ങനെ രണ്ട് വ്യൂസും കാര്യങ്ങളൊക്കെ വന്നു. അങ്ങനെ PUBGയുടെ ഒരു ആ സമയത്തൊക്കെ ഇങ്ങനെ 1000 സബ്സ്ക്രൈബർ ആകാൻ കാസ്ട്രോയുടെ റൈഡ് കിട്ടുന്നു, അങ്ങനെ പോവുകയായിരുന്നു. അതിന് ശേഷം സംഭവിച്ചെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാസ്ട്രോയുടെ സബ്സ്ക്രൈബേഴ്സ് ഈ റൈഡൊക്കെ വന്നപ്പോൾ കുറച്ച് പേരൊക്കെ ലൈവ് കാണാൻ ഇങ്ങനെ തുടങ്ങി. അങ്ങനെ അത് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് എന്തായി, അത് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ വേറെ കുറേ കണ്ടന്റുകളും കാര്യങ്ങളൊക്കെ ഈ ചാനലിൽ ഇടാൻ തുടങ്ങി കേട്ടോ, ഗെയിമിംഗ് റിലേറ്റഡ് അല്ലാത്തതൊക്കെ. എന്നിട്ട് അത് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് നമ്മുടെ PUBG ബാനായി. PUBG ബാനായ സമയത്ത് ശരിക്കും പറഞ്ഞാൽ PUBG ബാനായപ്പം സങ്കടമൊക്കെ തോന്നിയെങ്കിലും ആ സമയത്ത് കൊറിയൻ PUBG, അതായത് കൊറിയൻ റീജിയനിൽ നമുക്ക് PUBG കളിക്കാൻ പറ്റുമായിരുന്നു. അങ്ങനെ കൊറിയൻ PUBG കളിക്കാൻ തുടങ്ങി. ആ സമയത്ത് ബാക്കിയുള്ള സ്ട്രീമേഴ്സ് സ്ട്രീം ചെയ്യാത്തതുകൊണ്ടാണ് എന്താണെന്ന് കുറച്ച് പേരൊക്കെ നമ്മുടെ ലൈവിലേക്കും കാര്യങ്ങളിലേക്കൊക്കെ വന്നു. അങ്ങനെ സ്ട്രീമിങ്ങിൽ കുറച്ചൊക്കെ ആൾക്കാർ എൻഗേജിങ് ഒക്കെ ആയി, ചാനലൊരു എൻഗേജിങ് മോഡിലേക്കൊക്കെ വന്നു. ചാനലൊന്ന് പിന്നെ മോണിറ്റൈസേഷൻ്റെ സംഭവവും ക്രൈറ്റീരിയസും കാര്യങ്ങളൊക്കെ മെല്ലെ മെല്ലെ നമ്മൾ സ്ട്രീം ചെയ്ത് അച്ചീവാക്കി ആ ഒരു 4000 വാച്ച് അവറൊക്കെ എത്തി. ആഡ്സെൻസ് ഒക്കെ നമ്മൾ രജിസ്റ്റർ ചെയ്തു. പിൻകോഡ് വെരിഫിക്കേഷൻ മീൻസ് ആ സമയത്തൊക്കെ എന്ന് വെച്ചാൽ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. വ്യൂസൊക്കെ കുറവാണ്, പക്ഷെ എന്നാലും നമ്മൾ ആ ഒരു ക്രൈറ്റീരിയ മീറ്റ് ചെയ്ത് ചാനൽ അങ്ങനെ ഗ്രോ ചെയ്ത് വന്നു. ഗ്രോ ചെയ്ത് വന്ന് എനിക്ക് തോന്നുന്നു നമ്മുടെ കൊറിയൻ PUBGയും നമുക്ക് കളിക്കാൻ അങ്ങനത്തെ കുറച്ച് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ വന്ന് അതിനിടയിൽ നമ്മൾ ഈ സ്ട്രീമുകൾ കാണാൻ തുടങ്ങി. അതായത് ടൂർണമെൻറ്റുകൾ, ഇപ്പം നമ്മുടെ PUBG അല്ലെങ്കിൽ ഗെയിമിംഗ് റിലേറ്റഡ് ആണെങ്കിൽ അതിൽ ടൂർണമെൻറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ടൂർണമെൻറ്റ് സ്ട്രീം ചെയ്യാൻ തുടങ്ങി, ലൈവ് സ്ട്രീം ടൂർണമെൻറ്റ് കാര്യങ്ങളൊക്കെ. അപ്പം കുറച്ച് എൻഗേജ്മെൻറ്റും കുറച്ച് നമ്മൾക്ക് കുറേ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ആയി, കുറച്ച് എൻഗേജ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയി ചാനലൊരു ബൂസ്റ്റപ്പിൽ പോവാണ്. അതിൻ്റെ ഇടയിൽ ഈ ടൂർണമെൻറ്റുകളുടെ പോയിൻറ്റ് ടേബിളും കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ തുടങ്ങി. അതിനിടയിൽ ബിഗ് ബോസിൻ്റെ കണ്ടൻറ്റും വന്നു. അപ്പം അതിനിടയിൽ ഈ ടൂർണമെൻറ്റുകളുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ കുറച്ച് എൻഗേജ്മെൻറ്റ്, ഒരു 1000 വ്യൂസ് നമുക്ക് സ്ഥിരമായിട്ട് കിട്ടാൻ തുടങ്ങി. അപ്പം ബ്ലൈൻഡ് എന്ന് പറയുന്ന ക്ലാൻ്റെയും അവരുടെ സ്ട്രീമേഴ്സൊക്കെ ഉണ്ടായിരുന്നു, സൈക്കോ, എക്സ്പെയിൻ ഇവരുടെയൊക്കെ നമ്മൾ പോയിന്റ് ടേബിളും കാര്യങ്ങളൊക്കെ ഇട്ട് അപ്പോൾ ആൾക്കാർ കാണാൻ തുടങ്ങി. കുറച്ചൊക്കെ ഒന്ന് എൻഗേജ്മെൻ്റ് ഒക്കെ ആയി വന്നിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ ബിഗ് ബോസ് വന്നു. അപ്പോൾ Bigg Boss obviously Bigg Boss ഭയങ്കര വലിയ കണ്ടൻറ്റാണ്, വലിയൊരു കൊമേഴ്ഷ്യൽ എലമെൻ്റ് ഉള്ളൊരു കണ്ടന്റ് ആയതുകൊണ്ട് ഞാൻ ബിഗ് ബോസിൻ്റെ വീഡിയോസ് ഇടാൻ തുടങ്ങി. യെസ്, ചാനൽ ഡെഡിൻ്റെ ഒരു പ്രശ്നം അതാണ്. നമുക്ക് ആദ്യം കിട്ടിയ സബ്സ്ക്രൈബേഴ്സ് മൊത്തം ഗെയിമിംഗ് സെക്ഷനിലുള്ളൊരു സബ്സ്ക്രൈബേഴ്സാണ്. അവർക്ക് ഈ ഒരു ബിഗ് ബോസ് എന്ന് പറയുന്ന സംഭവം വലിയ താല്പര്യമില്ലാത്തൊരു സംഭവമാണ്. മീൻസ് അങ്ങനെയാണ് നമ്മുടെ ചാനലിൽ കണ്ടപ്പോൾ. അപ്പം അവർ വീഡിയോ കാണാൻ ഉണ്ടായി. അപ്പം അത്രയും സബ്സ്ക്രൈബേഴ്സ് നമുക്കുണ്ട്. പക്ഷേ ഡെഡ് സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്ന പോലെ അവർ നമ്മുടെ ഈ ബിഗ് ബോസ് വീഡിയോസ് കാണാണ്ടായി. അപ്പോൾ ബിഗ് ബോസിൻ്റെ വീഡിയോ ചെയ്യാൻ തുടങ്ങിയപ്പോൾ ബിഗ് ബോസിൻ്റെ വീഡിയോയ്ക്ക് നല്ല റീച്ച് വന്നപ്പോൾ ഞാൻ ബിഗ് ബോസിൻ്റെ വീഡിയോസ് കുറേ അപ്ലോഡ് ചെയ്തു. അപ്പോൾ ഒബ്വിയസ്ലി ഈ ഡെഡ് ആയിട്ടുള്ള സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ ചാനലിൽ നിന്ന് വിട്ടുപോയി, അവരുടെ എൻഗേജ്മെൻറ്റ് റേറ്റും കാര്യങ്ങളൊക്കെ പോയി. ബിഗ് ബോസ് എന്ന് പറയുന്നത് എപ്പോഴും എലമെൻറ്റിൽ ഇങ്ങനെ ബൂസ്റ്റപ്പ് കിട്ടുന്ന കണ്ടന്റ് ആയതുകൊണ്ട് അതിൽ വ്യൂസ് ആ പെർട്ടിക്കുലർ ടൈമിൽ വന്നു. പക്ഷേ ബിഗ് ബോസ് ഷോ ഒരു 100 ദിവസമല്ലേ ഉള്ളൂ. 100 ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന കണ്ടൻറ്റ് ഡെഡ് ആവാൻ തുടങ്ങി. ചാനൽ കംപ്ലീറ്റ്ലി ഒരു ഫ്രീസിങ് മൊമെൻറ്റിലൊക്കെ ഉണ്ടായിരുന്നു. അതായത് 10 വ്യൂസ് 20 വ്യൂസ് എന്നുള്ള രീതിയിലൊക്കെ എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണം എന്നറിയില്ല. പിന്നെയും ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്തു. അങ്ങനെ അപ്ലോഡ് ചെയ്തും ഓരോ വീഡിയോസും ഓരോ ലൈവും അങ്ങനെ കാറി കൂവി ചില ദിവസങ്ങളിലൊക്കെ ഒച്ചയൊക്കെ പോയി കംപ്ലീറ്റ്ലി ഡൗൺ ആയിട്ട് അങ്ങനെയൊക്കെ ഇരുന്നുണ്ട് ഞാൻ. അതായത് ആ ഒരു ടൈം തുടങ്ങിയ സമയം തൊട്ട് ഇന്ന് വരെ വീഡിയോസ് ഇടാണ്ടിരിക്കുന്ന ദിവസങ്ങൾ വളരെ കുറവാണ്. വളരെ കുറവെന്ന് വെച്ചാൽ വളരെ കുറവാണ്. മീൻസ് ഹാർഡ് വർക്ക് എനിക്ക് പ്രോപ്പറായിട്ടൊരു മീൻസ് ഇതിങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്താൽ നന്നാവും അങ്ങനൊരു ഇത് കിട്ടിയില്ല. ഞാൻ ഒറ്റയ്ക്ക് ചെയ്യുന്നു. എനിക്കിപ്പോൾ എൻ്റെ വീഡിയോസിലുള്ള തെറ്റുകളും കുറ്റങ്ങളൊന്നും എനിക്ക് പറഞ്ഞു തരാൻ ആരും ഇല്ലാണ്ടായിപ്പോയി. ഇപ്പം കമൻ്റ് അടിക്കുന്നവരാണെങ്കിൽ തന്നെ നമ്മൾ കുറേ പേരോട് പറഞ്ഞ് അവർ സബ്സ്ക്രൈബ് ചെയ്ത് അവർ നമ്മളെ മീൻസ് അവർക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഇഷ്ടപ്പെട്ടു എന്ന് പറയാൻ തുടങ്ങി. അപ്പോൾ ഒബിയസ്ലി നമുക്ക് ആ ഒരു എന്താ ഇതിൽ മാറ്റം വരുത്തേണ്ടതെന്നൊന്നും പിടികിട്ടാണ്ടായിപ്പോയി. ബിഗ് ബോസ് കണ്ടൻസും കാര്യങ്ങളൊക്കെ ചെയ്ത് സബ്സ്ക്രൈബേഴ്സ് കുറച്ച് കൂട്ടി. സബ്സ്ക്രൈബേഴ്സ് ഒരു 10-30,000-ത്തോളം നമ്മൾ ലൈവ് ചെയ്ത് അങ്ങനെ ഓരോ എഫേർട്ടും നീ ഒരു രക്ഷയില്ലാത്ത എഫേർട്ട് ഇട്ടിട്ടുണ്ട്. കുറേ നേരം ലൈവ് ഇട്ടിട്ടുണ്ട്, എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അങ്ങനെയൊക്കെ ചെയ്തു. പക്ഷേ എനിക്ക് പറ്റിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പെർട്ടിക്കുലർ കണ്ടൻറ്റിൽ ഞാൻ സ്റ്റിക്ക് ഓൺ ചെയ്യാൻ, അതായത് ഗെയിമിംഗ് വീഡിയോ സ്റ്റാർട്ട് ചെയ്താൽ അല്ലെങ്കിൽ ഒരു ഗെയിമിംഗ് ചാനലായ ചാനലിൽ എൻ്റർടൈൻമെൻറ്റ് പ്രോസസ്സായ നമ്മുടെ ബിഗ് ബോസ് കൊണ്ടുവരുന്നു, രണ്ടും കൂടി മീൻസ് ക്ലാഷ് ആവുന്നു. അതിൽ കുറേ അങ്ങോട്ട് സബ്സ്ക്രൈബേഴ്സ് പോകുന്നു, ഇങ്ങോട്ട് സബ്സ്ക്രൈബേഴ്സ്, ചാനലൊരു ഫ്രീസിങ് മൊമെൻറ്റിലേക്ക് വന്നു. സോ നീഷ്, അതായത് നമ്മളൊരു ചാനൽ തുടങ്ങുകയാണെങ്കിൽ അതിനൊരു ക്രൈറ്റീരിയ വേണം. ഇതിനകത്ത് ഈ ഒരു ചാനലിൽ ഇപ്പം ബിഗ് ബോസിൻ്റെ വീഡിയോസ് അപ്ലോഡ് ചെയ്ത് വന്ന് പെട്ടെന്ന് ഗെയിമിംഗ് വീഡിയോ ഇടുമ്പം ഗെയിമേഴ്സ് അവരുടെ വീഡിയോ കാണില്ല, അല്ലെങ്കിൽ ട്രാവൽ വീഡിയോ ഇടുമ്പം അത് കാണില്ല, ഡേ ഇൻ my life ഇടുമ്പോൾ അത് കാണാനുള്ള സാധ്യതയില്ല. അതാണ് എൻ്റെ ഈ ചാനൽ ഇങ്ങനത്തോളം ഇതായ. ഇനി 34,000 സബ്സ്ക്രൈബൊക്കെ ആയ സമയത്താണ് ഷോർട്ട് വീഡിയോ എന്ന് പറയുന്നൊരു സംഭവം വന്നത്. ഷോർട്ട് വീഡിയോയിൽ ഫസ്റ്റ് ഉണ്ടായിരുന്നതെന്ന് വെച്ചാൽ ഷോർട്ട് വീഡിയോ റവന്യൂ നമുക്ക് മൊണറ്റൈസേഷനിലൂടെ അല്ലായിരുന്നു, ഒരു ഷോർട്ട് ഫണ്ട് എന്നുള്ള രീതിയിലായിരുന്നു. അപ്പോൾ ഷോർട്ട് ഫണ്ട് നമ്മുടെ ചാനൽ മൊണറ്റൈസ് ആയതുകൊണ്ട് തന്നെ ഷോർട്ട് ഫണ്ട് എന്നുള്ള രീതിയിൽ ഒരു പെർട്ടിക്കുലർ എമൗണ്ട് ഈ ഷോർട്ട് വീഡിയോ അനിയത്തിയെ കൂട്ടി. ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ചാനലിൽ ഞാൻ ഒറ്റയ്ക്ക് വീഡിയോ ചെയ്തത് ക്യാമറ പിടിച്ചു തരാനായില്ല, അല്ലെങ്കിൽ എൻ്റെ കണ്ടൻറ്റിൽ പോലും എൻഗേജ് ചെയ്യാൻ എൻ്റെ കൂടെ ഒരാളുണ്ടായിരുന്നില്ല. ആ സമയത്ത് ഞാൻ അനിയത്തിനെ കൂട്ടി ഷോർട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ തുടങ്ങി. അവൾ അത്യാവശ്യം വരയ്ക്കുന്നതായതുകൊണ്ട് എനിക്ക് മീൻസ് ഇവരുടെ കഴിവിൽ നല്ല വിശ്വാസം ഉണ്ടായിരുന്നു. അച്ഛൻ്റെ ആയാലും അനിയത്തിയുടെയൊക്കെ ആയാലും ഇവർ നല്ല വരയ്ക്കും. മീൻസ് നമുക്കറിയാമല്ലോ, നമുക്കൊരു കഴിവില്ലെങ്കിലും നമുക്ക് ഒരാളുടെ കഴിവും പിന്നെ ഒരാളും കൂടെ കൂടെ ഉണ്ടെങ്കിൽ എന്തായാലും ചാനലൊന്ന് ഗ്രോ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസം ഉണ്ടായിരുന്നു. ഷോർട്ട് വീഡിയോസ് വന്നു. ഷോർട്ട് വീഡിയോസ് ഈ ഹൈ റെക്കമെൻഡേഷൻ ഉള്ള ഒരു ടൈമിലായിരുന്നു ഞാൻ യൂട്യൂബിൽ ഷോർട്സ് അപ്ലോഡ് ചെയ്യാൻ തുടങ്ങി. എൻഗേജ്മെൻറ്റ് കൂടി. കൊറോണയുടെ സമയത്തും കാര്യങ്ങളൊക്കെ എൻഗേജ്മെൻറ്റ് കൂടി. എൻഗേജ്മെൻറ്റ് കൂടിയപ്പം ഒബ്വിയസ്ലി ചാനലിലെ Subscribers കൂടി. ഒരു ദിവസം തന്നെ ഒരു 10-30,000 Subscribers ഒരു ദിവസം തന്നെ കൂടിയ ദിവസങ്ങളുണ്ട്. ഞാനിവിടെ അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അതായത് ചാനൽ റീച്ചായ ആ ഒരു മൊമെൻറ്റ് 40,000 Subscribers തൊട്ടുള്ള ആ ഒരു മൊമെൻറ്റ് പെർ ഡേ എത്ര Subscribers കൂടുന്നുണ്ട്, എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്നുള്ള കാര്യം വ്യക്തമായിട്ട് ഇവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് ആ സമയത്ത് ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്ത സമയത്ത് ലോങ് വീഡിയോസിൽ മര്യാദയ്ക്കുള്ള കണ്ടൻറ്റ് അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല. ഇപ്പം ആർട്ട് വീഡിയോയാണ് ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. പക്ഷേ ഞാൻ ലോങ് വീഡിയോയിൽ വേറെ കണ്ടൻറ്റ്സ് അപ്ലോഡ് ചെയ്തു. അപ്പം ഈ ഒരു ആർട്ട് വീഡിയോ നമ്മൾ ചെയ്തപ്പം നമ്മുടെ ചാനലിൻ്റെ വ്യൂ കൗണ്ട് ഇപ്പം ഷോർട്ട് വീഡിയോസിൽ നമുക്ക് 76 ലക്ഷം വ്യൂസ് ഉള്ളതുണ്ട്, 60 ലക്ഷം വ്യൂസ് ഉള്ള വീഡിയോ ഉണ്ട്, 50, 35, 34, 40, അങ്ങനെ ലക്ഷങ്ങൾ വ്യൂസുള്ള വീഡിയോസ് ഉണ്ട്. സോ ആ വീഡിയോസിലൊക്കെ നമുക്ക് അത്രയും സബ്സ്ക്രൈബേഴ്സും കൂടിയിട്ടുണ്ട്. നല്ല രീതിയിലുള്ള ഇൻക്രീസ് നമ്മുടെ ചാനലിൽ സബ്സ്ക്രൈബർ കൗണ്ടിൽ കൂടിയിട്ടുണ്ട്. എങ്ങനെയാണ് 4 ലക്ഷം സബ്സ്ക്രൈബർ ആയെന്നുള്ളതിൻ്റെ ഉദാഹരണമാണ്. ഇപ്പോൾ ഈ ഒരു ബ്രോ വിചാരിച്ച പോലെ ഒരുപാട് പേര് വിചാരിക്കുന്നുണ്ടാവും, പക്ഷേ അവർക്കുള്ളൊരു മറുപടിയാണ് ഈ 4 ലക്ഷം Subscribers എങ്ങനെയായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കഷ്ടപ്പാട് തന്നെയാണ്. അതായത് ഷോർട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്തു, ഒരു ദിവസം പോലും മുടങ്ങാതെ ഷോർട്ട് വീഡിയോസ് 7:20 എന്ന് പറയുന്ന സമയത്ത് അപ്ലോഡ് ചെയ്തു. അങ്ങനെ അതായത് അത്രത്തോളം എഫേർട്ട് ഇടും. നിങ്ങൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് എഡിറ്റ് ചെയ്ത് 7:20 കൃത്യം വീഡിയോസ് അപ്ലോഡ് ചെയ്യണമെങ്കിൽ നിങ്ങൾ അതായത് ഒരു 2-ഓ 3-ഓ ദിവസം ചെയ്യും, വ്യൂസ് കൗണ്ട് ഫസ്റ്റൊക്കെ കുറവായിരിക്കും. ആ സമയത്ത് നമ്മൾ ഈ സംഭവം നിർത്താമെന്ന് വിചാരിക്കും. പക്ഷേ സ്റ്റിക്ക് ഓൺ ചെയ്ത് സ്റ്റിക്ക് ഓൺ ചെയ്ത് അത്രത്തോളം എഫേർട്ട് ഇട്ട് ഒരു വർഷത്തോളം ഇപ്പം 7:20 വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഷോർട്ട് വീഡിയോ 30 സെക്കൻഡുള്ള വീഡിയോ ആണെങ്കിലും ഓരോ ഡ്രോയിങ് വീഡിയോ ചിലപ്പം 2 മണിക്കൂറൊക്കെ ആയിരിക്കും. ഈ 2 മണിക്കൂർ എഡിറ്റ് ചെയ്തിട്ടാണ് 33 സെക്കൻഡാക്കി വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അങ്ങനെ 33 സെക്കൻഡ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടാണ് ഈ ചാനൽ ഇത്രത്തോളം സബ്സ്ക്രൈബർ കൗണ്ടും കാര്യങ്ങളും വന്നത്. ഒബ്വിയസ്ലി ഷോർട്ട് വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാർ നമുക്കറിയാലോ, നമ്മുടെ ചാനലിൻ്റെ ഒരു പെർട്ടിക്കുലർ മൊമെൻറ്റിൽ ഷോർട്ട് വീഡിയോസിന് കുറച്ചെങ്കിലും വ്യൂസ് കിട്ടും. പക്ഷേ ലോങ് വീഡിയോസിലേക്ക് അവർ കടന്നു വരുന്നില്ല. അവർ അവരുടെ ഷോർട്ടാണ്, ആ ഷോർട്ട് മോഡിലാണ് അവർ ആ ഒരു വീഡിയോ രസിച്ച് വന്നത്. അപ്പോൾ ലോങ് വീഡിയോസിൽ എനിക്ക് അവരെ കൊണ്ടുവരാൻ പറ്റിയില്ല. ഒബ്വിയസ്ലി അത് എൻ്റെ ഒരു കുറ്റമായിരിക്കാം.
എനിക്ക് അവരെ ആ എൻഗേജ്മെൻറ്റ് ചെയ്ത് ലോങ് വീഡിയോസിലേക്ക് എത്തിക്കാൻ പറ്റിയില്ല. അത് തന്നെയാണ് സംഭവിച്ചത്. എൻ്റെ ചാനലിന് ഒരു നീഷ് ഉണ്ടായിരുന്നില്ല, ഒരു പെർട്ടിക്കുലർ കണ്ടൻറ്റ് ഇല്ല. ഷോർട്ട് വീഡിയോയിൽ ആർട്ട് അപ്ലോഡ് ചെയ്യുന്ന ഞാൻ ലോങ് വീഡിയോയിൽ ബിഗ് ബോസ് കണ്ടൻറ്റ് അല്ലെങ്കിൽ എന്തെങ്കിലും നോർമൽ പ്രശ്നം ഉണ്ടാകുന്ന കണ്ടൻറ്റ് കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്തു. ആ ചാനൽ ഡെഡായി. ചാനൽ ഡെഡ് എന്ന് വെച്ചാൽ ഫ്രീസിങ് മൊമെൻ്റ് ആണ്. അതാണ് ഈ ഒരു 174 വ്യൂസ്, റെക്കമെൻഡേഷൻ പോവില്ല, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ. സോ അതൊക്കെ കൊണ്ട് തന്നെയാണ് ഈ ചാനൽ പിന്നെ ഇങ്ങനെ ഈ ഒരു വ്യൂ കൗണ്ട് കാര്യങ്ങളൊക്കെ കുറഞ്ഞിട്ടുള്ളത്. ഈ ഒരു വീഡിയോയ്ക്കും അധികം വ്യൂസൊന്നും കിട്ടാനുള്ള സാധ്യതകൾ കാര്യങ്ങളൊന്നുമില്ല. എന്നിട്ട് ഞാനിത് എന്തുകൊണ്ട് നിർത്തിയില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് എനിക്കറിയില്ല കേസ്, നമുക്ക് ചില കാര്യങ്ങളിൽ മാത്രമേ ഇങ്ങനെ സ്റ്റിക്ക് ഓൺ ചെയ്യാൻ പറ്റുള്ളൂ. ചില കാര്യങ്ങൾ നമുക്ക് ലഹരിയായിട്ട് കിട്ടും. ഇതിൽ മീൻസ് ചാനൽ വ്യൂസ് കുറവാണെങ്കിൽ റവന്യൂ കാര്യങ്ങളൊക്കെ കുറവായിരിക്കും. പക്ഷേ ചില കാര്യങ്ങൾ നമ്മൾ സ്റ്റിക്ക് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിനകത്ത് വിഡ്രോ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ എനിക്കൊരു കാര്യം പറയാം. എനിക്കിപ്പോൾ ഏതെങ്കിലും ഇൻ്റർവ്യൂ പോവുകയാണെങ്കിൽ എന്ത് ഇതിന് പോവുകയാണെങ്കിലേ, ഞാൻ ഒരു കാര്യം ഏറ്റെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാലേ അതിൽ 100% ആത്മാർത്ഥത്തോടു കൂടി പ്രവർത്തിക്കും എന്നുള്ളതിന് ഉത്തമ ഉദാഹരണമാണ് ഈ ഒരു യൂട്യൂബ് ചാനലെന്ന് എനിക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും. Because ഒരു വർഷത്തോളം 2 വർഷത്തോളമായിട്ട് കൃത്യം 7:20 വീഡിയോ അപ്ലോഡ് ചെയ്യുക എന്ന് പറയുമ്പോൾ ഞാൻ അത്രത്തോളം പഞ്ച്വാലിറ്റി ഉള്ളൊരു വ്യക്തിയാണെന്ന് എനിക്ക് തന്നെ മനസ്സിലാക്കി തന്ന ഈ ഒരു യൂട്യൂബ് ചാനലാണ്. അപ്പം ആ ഒരു കാര്യം മാത്രം, ഇപ്പോൾ നമുക്ക് ഏത് ഇൻ്റർവ്യൂവിൽ പോവുകയാണെങ്കിലും എവിടെ പോവുകയാണെങ്കിലും നമുക്ക് പറഞ്ഞു കൊടുക്കാം. ഞാൻ എന്നൊരു കാര്യം ഏൽപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ അതിൻ്റെ 100% എനിക്കത് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കാര്യം, അത്രമാത്രം. അപ്പം അത്രയേ ഉള്ളൂ ഗൈസ്, ഈ ഒരു കാര്യം പറയണം തോന്നി. ഈ ഒരു വീഡിയോയൊന്നും അധികം ആൾക്കാരൊന്നും കാണാൻ സാധ്യതയില്ല. പക്ഷേ ഇതിവിടെ കിടക്കട്ടെ, നമ്മുടെ ചാനലിൽ ഏതെങ്കിലും ഒരു സമയത്ത് ഗ്രോ ചെയ്യും, ഹൈ വ്യൂവർ കൗണ്ട് വരും. അപ്പം ഈ ഫേക്ക് സബ്സ്ക്രൈബേഴ്സാണ് ഞാൻ ഉണ്ടാക്കിയെന്ന് പറയുന്നവരോട് എന്നൊരു മറുപടി എന്നോണം ഈ ഒരു വീഡിയോ ഇവിടെ കിടക്കട്ടെ എന്ന് വിചാരിക്കുന്നു. എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ പറ്റുമായിരിക്കും. Bye bye. ഇപ്പോൾ ബിഗ് ബോസ് വരുന്നുണ്ട്, അപ്പം നമുക്ക് ബിഗ് ബോസ് വീഡിയോ ഇടാം. Bye bye guys.